രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലാലേട്ടനെ സംബന്ധിച്ച് ഒരു ചിത്രം പോലും റിലീസ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ രണ്ട് ചിത്രങ്ങൾ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ചിത്രം റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചെങ്കിലും അത് മാറ്റിവെച്ചു. തുടരും എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ജനുവരി പതിനാലിന് റിലീസിംഗ് ഡേറ്റ് നിശ്ചയിച്ചെങ്കിലും അത് ചില സാങ്കേതിക കാരണങ്ങളെ മാറ്റിവെച്ചു. അതിന് ഒ ടി ടി അവകാശം അത് വിറ്റുപോയില്ല എന്നുള്ള രീതിയിലായിരുന്നു അന്ന് വാർത്തകൾ വന്നത്. അന്ന് ചിലരെങ്കിലും അന്ന് കേണ് ലാലേട്ടനെ ഒ ടി ടിക്ക് പോലും വേണ്ട, എന്ത് കഷ്ടമാണ് എന്ന് പറഞ്ഞ് കേണ ചില മഹാന്മാരൊക്കെയുണ്ട്. പക്ഷെ അതിനുശേഷം നമ്മൾ അറിയുന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു. ആ ചിത്രത്തിൻ്റെ ഒ ടി ടി സാറ്റലൈറ്റ് അവകാശങ്ങൾ ഇരുപത് കോടി രൂപയ്ക്ക് വിറ്റുപോയി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും കൂടുതൽ തുകയാണ് തുടരും എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി അവകാശം പോയത്. അപ്പോൾ ഈ താണുകേണ്ട് പറഞ്ഞവരൊക്കെ കരഞ്ഞവരൊക്കെ എവിടെ പോയി വിളിച്ചോ ആവും, നമുക്കറിയില്ല. അതൊക്കെ അവരുടെ കാര്യം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പം തുടരും എന്ന് പറയുന്ന പടത്തിൻ്റെ റിലീഫുമായിട്ട് ബന്ധപ്പെട്ട് മേയിൽ ആയിരിക്കും ഇതിൻ്റെ റിലീഫ് ഡേറ്റ് എന്ന് നമുക്ക് കരുതാം. കാരണം മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടും എമ്പുരാൻ റിലീസ് ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ഓളമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ചിത്രത്തെ പോലും ഇത്ര പ്രതീക്ഷയോട് ജനങ്ങൾ കാത്തിരുന്നിട്ടില്ല. എമ്പുരാൻ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അതിൻ്റെ ഇടയിൽ തുടരുമെന്ന് പറയുന്ന ചിത്രം റിലീസ് ചെയ്യാനുള്ള സാധ്യത ഒട്ടും കാണുന്നില്ല. ഇതിനിടയിലാണ് നമ്മുടെ എം ജി ശ്രീകുമാർ ഓർമ്മകൾ എന്ന് പറയുന്ന ഒരു തൻ്റെ പരിപാടിയിൽ, തൻ്റെ യൂട്യൂബ് ചാനലാണ്, അതിനകത്ത് തുടരും എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വന്നത്. എം ജി ശ്രീകുമാർ ഈ ചിത്രത്തിൽ ഗാനങ്ങൾ പാടുന്നുണ്ട്. ആ ചിത്രത്തിലെ പാട്ടുകൾ വൻ ഹിറ്റായിട്ട് മാറി. ട്രെൻഡിങ്ങിൽ നമ്പർ വണ്ണായിട്ട് ഇപ്പോഴും നിൽക്കുന്ന പാട്ട്, ലാലേട്ടനും ശോഭനയൊക്കെ അഭിനയിക്കുന്ന പാട്ട്, ഒരു മനോഹാരിത നിറഞ്ഞൊരു പാട്ട്. വളരെ നാളിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു പാട്ട് കേട്ടിട്ട്. മലയാള സിനിമയുടെ ഭാവവും രൂപവും ഒക്കെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ത്രില്ലർ സിനിമകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. അതുപോലെ ആക്ഷൻ രംഗങ്ങൾ, എന്താ വയലൻസ് നിറഞ്ഞ കഥാപാത്രങ്ങളും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്നും തന്നെ പാട്ടിന് യാതൊരു പ്രാധാന്യവുമില്ലാത്തത് സിനിമകളാണ് കൂടുതലായിട്ട് കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ച് പാട്ടുകളൊന്നും വളരെ കുറവായിരുന്നു. ഇതിനിടയിലാണ് നല്ലൊരു പാട്ടുമായിട്ട് ലാലേട്ടനും എം ജി ശ്രീകുമാറും തരുൺമൂർത്തിയൊക്കെ വരുന്നത്. ആ പാട്ട് വളരെ വേഗം ഹിറ്റായി. കാത്തിരുന്ന വേഴാമ്പലിനെ പോലെയായിരുന്നു മലയാള സിനിമയിലെ ഗാനശാഖ എന്ന് തോന്നുന്നു. പെട്ടെന്ന് ആ പാട്ടങ്ങ് ഹിറ്റായി. നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ ആ പാട്ട് കേൾക്കുകയും നല്ല അഭിപ്രായം പറയും. ഒരു മന്ദമാരുതനെ പോലെ തഴുകി ഉണർത്തുന്ന ഒരു ഗാനം. ഒത്തിരി നാൾ ശേഷമാണ് നമ്മളിങ്ങനെ ഒരു ഗാനം കേട്ടത്. പണ്ടൊക്കെ നമ്മുടെ ജോൺസണും രവീന്ദ്രൻ മാഷും യേശുദാസും എം ജിയും കൈതപ്രവും ഗിരീഷ് പുത്തഞ്ചേരിയും ശരത്തും സുജാതയും ചിത്രയെല്ലാം കൂടെ ചേരുമ്പോൾ നല്ല ഒരു പിടി ഗാനങ്ങൾ നമുക്ക് സംഭാവന നൽകി. പക്ഷേ ഇവരൊക്കെ അവരൊക്കെ ഇപ്പം നിശബ്ദരായിരിക്കുകയാണ്. നമ്മുടെ രവീന്ദ്രൻ മാഷും ജോൺസണും ഒക്കെ നമ്മളെ വിട്ട് പിരിയുകയൊക്കെ ചെയ്തു, ഗിരീഷ് പുത്തഞ്ചേരിയൊക്കെ. അതിനുശേഷം പലരും നിശബ്ദരാണ്. കാരണം സിനിമയിലൊന്നും പാട്ടുകളുടെ എണ്ണം വളരെ കുറഞ്ഞു. അതിനിടയിലാണ് എം ജിയുടെ പാട്ട് വരുന്നത്. പാട്ട് വന്നു കഴിഞ്ഞ് ലാലേട്ടനും ശോഭനയൊക്കെ അഭിനയിച്ച് കഴിയുമ്പോൾ അതൊരു പെട്ടെന്ന് ഹിറ്റായി മാറി എന്നുള്ളതാണ്. അതിനുശേഷം എം ജി ശ്രീകുമാർ ഈ ഓർമ്മകൾ എന്ന് പറയുന്ന പരിപാടിയിൽ പറയുന്നുണ്ട്, ഈ പടം ഞാൻ കണ്ടു, കുറച്ചൊക്കെ കണ്ടു എന്നുള്ളതാണ് രീതിയിലാണ് പറയുന്നത്. ഇതൊരു ഷുവർ നൂറ് ശതമാനം ഹിറ്റാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് പറയുന്നത്. തുടരും എന്ന് പറയുന്ന ചിത്രത്തെ പറ്റിയാണ് പറയുന്നത്. അതുപോലെ മോഹൻലാലിൽ നിന്ന് നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു അതെല്ലാം ഈ ചിത്രം തരും, നൂറ് ശതമാനം ഉറപ്പ്. എം ജിയുടെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു ഷുവർ ഹിറ്റ് തന്നെയാണ് എന്ന് എം ജി ശ്രീകുമാറിന് പൂർണ്ണമായിട്ട് ഉറപ്പാണ്, അത് ഉറപ്പാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം അതൊക്കെ നമുക്ക് പ്രതീക്ഷ നൽകുന്നു. കുറച്ച് ദിവസം മുമ്പ് ശോഭന ഡബ്ബിങ് സമയത്ത് ഈ ചിത്രം കണ്ടെന്നും വളരെ മനോഹരമായൊരു ചിത്രമാണ് തുടരും എന്നും ശോഭന അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. തരുൺമൂർത്തിയുടെ അഭിപ്രായവും മോഹൻലാലിനെ മോഹൻലാലിനെ പുള്ളിക്ക് ഇഷ്ടമാണ്. മോഹൻലാലിനെ പുള്ളി എങ്ങനെയാണോ ആരാധകൻ എന്ന നിലയിൽ പുള്ളി എങ്ങനെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട് ഈ ചിത്രം എന്നും പുള്ളി അറിയിച്ചിട്ടുണ്ട്. അപ്പം മോഹൻലാൽ എന്ന് പറയുന്ന നടനെ നമ്മൾ ഒത്തിരി നാളായി മണ്ണിലിറങ്ങിയുള്ള നായകനെ നമ്മൾ കണ്ടിട്ട്. ഇതിലൊരു ടാക്സി ഡ്രൈവർ ഷൺമുഖനായിട്ട് ഭാര്യയും, എനിക്ക് തോന്നുന്നു വളരെ നാളെ ദൃശ്യത്തിന് ശേഷം ഇങ്ങനെ ഒരു കഥാപാത്രം നമ്മൾ അധികം കണ്ടിട്ടില്ല. ദൃശ്യത്തിൻ്റെ ഇതിൻ്റെ പാട്ടുരംഗങ്ങളെല്ലാം തന്നെ ദൃശ്യത്തെ ഓർമ്മപ്പെടുത്തുന്ന ചില ഘടകങ്ങളുണ്ട് എന്ന് തോന്നുന്നു. ദൃശ്യം എന്ന് പറയുന്ന ചിത്രം തന്നെ പാട്ടുണ്ടായിരുന്നു, ഒരു കുടുംബകഥയാണ് പറഞ്ഞത്. പക്ഷേ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ഇൻ്റർവ്യൂവിൽ കഴിഞ്ഞത് ത്രില്ലർ മൂഡിലേക്കുമായി, ട്വിസ്റ്റോട് ട്വിസ്റ്റ് അല്ലേ? അടുത്ത കാലത്തൊന്നും ഇങ്ങനെയുള്ളൊരു ചിത്രം ഇത്ര നല്ല മേക്കിങ്ങൊക്കെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. അത് ആരാധകരുടെ പ്രതീക്ഷകൾക്കപ്പുറം പോയൊരു ചിത്രമായിരുന്നു ദൃശ്യം. അത് കഴിഞ്ഞ് ദൃശ്യം ടു വന്നു, ഇനി ദൃശ്യം ത്രീ വരാൻ പോകുന്നു. അതുപോലെ ഒരു ചിത്രത്തിൻ്റെ മണമാണ് ഈ ചിത്രത്തിൻ്റെ പാട്ടുകളും ഈ ചിത്രത്തിൻ്റെ ചില രംഗങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ദൃശ്യം പോലെ ഒരു ചിത്രമാണോ തുടരും എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ അതിൻ്റെ ഇടയിലാണ് പ്രതീക്ഷ നൽകിക്കൊണ്ട് എം ജി ശ്രീകുമാറിൻ്റെ വാക്കുകളും വരുന്നത്. ഇത് നൂറ് ശതമാനം വിജയിക്കുന്നൊരു ചിത്രമായിരിക്കും, ഹിറ്റായിരിക്കുമെന്ന് എം ജി ഉറപ്പ് പറയും. അപ്പം ഈ പാട്ട് കേൾക്കുമ്പോഴും അതിലെ ചില എന്താ ഫോട്ടോകളും ഒക്കെ പുറത്ത് വരുമ്പോഴും ഒക്കെ നമ്മളെ സംബന്ധിച്ച് വളരെ ആകാംക്ഷപൂർവ്വമാണ് തുടരും എന്ന് പറയുന്ന ചിത്രം നമ്മൾ കാത്തിരിക്കുന്നത്. ഈ എമ്പുരാൻ്റെ ഒരു ഓളത്തിനിടയിൽ ഈ തുടരും എന്ന് പറയുന്ന ചിത്രത്തെപ്പറ്റി നമുക്കിപ്പോൾ ഓർക്കാൻ സമയമില്ല. മാർച്ച് പതിനേഴ് ഇരുപത്തേഴ് കഴിയിട്ട് അതിനുശേഷം നമുക്ക് ചിന്തിക്കാം എന്നുള്ളതാണ് ലാലേട്ടൻ്റെ ആരാധകരെയും പ്രേക്ഷകരെയും എനിക്കത് കുടുംബ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന കാത്തു കാതോർത്തിരിക്കുന്ന ഒരു ചിത്രമായിരുന്നു. പ്രത്യേകിച്ച് മോഹൻലാലും ശോഭനയും കോംബോ ആയിട്ട് വരുമ്പം അതൊരു പ്രത്യേക വൈബാണ്. അത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ള തേന്മാവിൻ കൊമ്പത്ത് എന്താ പറയുന്നത് എത്രയോ എത്രയോ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ നാടോടിക്കാറ്റ്, ഈ നാടോടിക്കാറ്റിലെ വൈശാഖ സന്ധ്യയെ ഓർമ്മിപ്പിക്കുന്ന രീതി തന്നെയാണ് ഈ ചിത്രത്തിന് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വൈശാഖ സന്ധ്യ എന്ന് പറയുമ്പം അവിടെ ചായക്കടയിൽ പോയി ചായ കുടിക്കുന്നതും ആ ചായ ക്ലാസ്സുമായിട്ട് നിൽക്കുന്നതുമൊക്കെ ഈ ചിത്രത്തിൻ്റെ ഹൈലൈറ്റായിട്ട് ഇവർ പോസ്റ്ററായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായത്. അപ്പം അത്രമേൽ മലയാള സിനിമയിലെ ശോഭന മോഹൻലാൽ കോംബോ എന്ന് പറയുന്ന അത്രയ്ക്ക് മികച്ച ഒരു പ്രകടനമായിരിക്കാം ഈ ചിത്രത്തിൽ. മണിച്ചിത്രത്താഴ് ശോഭനയും മോഹൻലാലും അവർ നായകനും നായികയല്ലായിരുന്നു, എന്തിനും അവരുടെ ഒരു കെമിസ്ട്രി അതിനകത്തും നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെ എണ്ണമറ്റ എത്രയോ ചിത്രങ്ങൾ ഇവരുടേതായി പുറത്തു വന്നിട്ടുണ്ടല്ലേ. അപ്പം അതുപോലൊരു ചിത്രമായിരിക്കാം തുടരും എന്നാണ് നമ്മളുടെ പ്രതീക്ഷ. എം ജി ശ്രീകുമാറിൻ്റെ വാക്കുകൾ അതിന് നമ്മുടെ പ്രതീക്ഷ കൂട്ടുകയാണ്, ശോഭനയുടെ എം ജി ശ്രീകുമാറിൻ്റെയൊക്കെ വാക്കുകൾ. അപ്പം തുടരും ഒരു മികച്ച ചിത്രമായിരിക്കും. കാരണം എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. കാരണം ഇതിൻ്റെ പാട്ടിലെ രംഗങ്ങളുമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ ഒരു പ്രത്യേക വായുവ്, ഒരു സ്നേഹത്തിൻ്റെ, ഒരു സന്തോഷത്തിൻ്റെ ഒരു കുളിർകാറ്റ് വീശിയതുപോലെ തോന്നുന്നു. അത് അടുത്ത കാലത്തൊന്നും മോഹൻലാൽ ചിത്രങ്ങളിലെ രംഗങ്ങളൊന്നും കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. അതെല്ലാം പ്രത്യേക വേറെ ഒരു ജനസിൽപ്പെട്ട ചിത്രങ്ങളായിരുന്നു. പക്ഷേ ഇതിന് ഒരു കുടുംബ ടച്ചുണ്ട്, കുടുംബ ബന്ധങ്ങളുടെ കഥയായിരിക്കാം പറയുന്നത്, സെൻറ്റിമെൻറ്റ്സ് കാണും. എല്ലാം കൊണ്ടും ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്കൊരു വിരുന്ന് തന്നെയായിരിക്കും തുടരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് തോന്നുന്നു നമ്മളിൽ ഒരാളായിട്ട്, നമ്മളെപ്പോലെ ഒരാളാ ഒരാളായിട്ട് അഭിനയിച്ച് കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നാട്ടിൻപുറത്തുകാരനായിട്ട് ലാലേട്ടനെ പോലെ ഉതകുന്ന വേറെ ഒരു നടനില്ല മലയാള സിനിമയിൽ. ആ കുസൃതിയും ചിരിയും ആ എന്താ കുടുംബനാഥനായിട്ടുള്ള ഒരു ഒരു പ്രത്യേക വൈബുണ്ട്. അത് ഈ തുടരുമെന്ന ചിത്രം നമുക്ക് കാട്ടിത്തരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തുടരും എന്ന് പറഞ്ഞ ചിത്രത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും എമ്പുരാൻ്റെ ഓളം ഇങ്ങനെ തന്നെ നിലനിൽക്കും. അതിനുശേഷം തുടരുവിനെ പറ്റി ചിന്തിക്കാം അല്ലേ. ഏതായാലും അത് കഴിഞ്ഞേ ഉള്ളൂ, മെയിലെ കാണാൻ, റിലീഫ് കാണാൻ സാധ്യതയുള്ളൂ. അപ്പം തുടരും ഒരു ഹിറ്റാകും എന്ന് ഏകദേശം ഉറപ്പ് വരുത്തിയിരിക്കുകയാണ് എം ജി ശ്രീകുമാർ. അപ്പം തരുൺമൂർത്തിയും തുടരും, തരുൺമൂർത്തിയുടെ തുടരും കാണാൻ വേണ്ടി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുന്നത്, പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും എത്താം. Okay, bye.